ആടിയുലയുന്നൊരു മന്ത്രിസഭയുമായിട്ട് മോദി മൂന്നാമതും മൂന്നേ പോയിന്റ് പൂജ്യവുമൊക്കെ ആയിട്ട് പാർലമെന്റിന്റെ അകത്തേക്ക് കയറുമ്പോൾ പ്രതിപക്ഷത്തെ ബഹുമാനിക്കണമെന്നാണ് ആർ എസ് എസ് പറയുന്നത്. നിങ്ങൾ രാഹുലിനെ പിച്ചി ചീന്തുന്നത് എല്ലാ തവണയും നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രതിപക്ഷം എന്ന് പറയുന്നത് ഒരു പരിധിവരെ ഇന്ന് കോൺഗ്രസിന്റെ അമരക്കാരനായ രാഹുൽ തന്നെയാണ്. നീണ്ട യാത്രകൾ നടത്തി മനുഷ്യ ഹൃദയങ്ങളിലൂടെ അദ്ദേഹം ചേക്കേറിയപ്പോൾ വെറുപ്പിന്റെ കട അടക്കുകയും സ്നേഹത്തിന്റെ കട തുറക്കുകയും ചെയ്തപ്പോൾ ആർ എസ് എസിന് മനസ്സിലായി, മോദി നിങ്ങൾ ഇനിയും രാഹുലിനെ തൊട്ട് കളിച്ചാൽ അത് ശരിയാവില്ല എന്ന്. പക്ഷേ അതിനൊരു ഭാഷ അവരുപയോഗിച്ചു, പ്രതിപക്ഷത്തെ ശത്രുക്കളായി കാണരുത് എന്ന്. മോദി കാ പരിവാറും മോദി ഗ്യാരണ്ടിയും ഒക്കെ തകർന്നടിഞ്ഞിടത്താണ് രാഹുൽ എന്ന മനുഷ്യനെ ജനങ്ങൾ എടുത്തുയർത്തിയത്. രണ്ട് തവണയും അയാൾ ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന് രാജ്യം പറഞ്ഞപ്പോൾ പപ്പു എന്ന് വീണ്ടും വീണ്ടും ഞാനിത് പറയാൻ കാരണം ആ വാക്കുകൾ കൊണ്ടാണ് അദ്ദേഹത്തെ തൂക്കം ചെയ്തിരുന്നത്. അവിടെയാണ് മോദിയോട് പറയുന്നത്, നിങ്ങളുടെ ഗ്യാരണ്ടികളൊക്കെ പൊളിഞ്ഞ് പാളീസായി, ഇനിയും പ്രതിപക്ഷത്തെ ശത്രുക്കളായി കാണേണ്ടതില്ല എന്ന്. R S S sir Sanghchalak Mohan ഭാഗവതാണ് നാഗ്പൂരിൽ ഇങ്ങനെ പറഞ്ഞത്. അധികാരമേറ്റ രണ്ടാം ദിവസമാണ് കേന്ദ്ര സർക്കാരിന് കനത്ത മുന്നറിയിപ്പും താക്കീതുമായിട്ട് ഇതേ ആർ എസ് എസിന്റെ മോഹൻ ഭാഗവത് വരുന്നത്. ഇതിനു മുമ്പും അവർ പറഞ്ഞു, നിങ്ങളുടെ തെറ്റായ നയങ്ങളാണ് ഇതിലേക്ക് നയിച്ചത്. അഴിമതിക്കെതിരെ പോരാടേണ്ടതിനു പകരം നിങ്ങൾ അവരെ വെള്ള പൂശാൻ ശ്രമിച്ചു, ബി ജെ പിയിലേക്ക് അവരെ വിളിച്ചുകൊണ്ട് അവരെ വെള്ള പൂശാൻ ശ്രമിച്ചു എന്നും ഇതേ ആർ എസ് എസ് പറയുന്നുണ്ട്. സർക്കാർ രൂപീകരണം നടന്ന സാഹചര്യത്തിൽ ഇനിയെങ്കിലും നിങ്ങൾ ജനങ്ങളെ ശ്രദ്ധിക്കണം, ജനകീയമായ വിഷയങ്ങളിൽ ഊന്നൽ നൽകണമെന്നാണ് ഇതേ ആർ എസ് എസ് പറയുന്നത്. ഇത് പറയുന്നതിനോടൊപ്പം തന്നെ ചിലതവർ ചേർത്ത് വെക്കുന്നുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് പ്രചാരണ മര്യാദകളൊക്കെ നിങ്ങൾ ലംഘിച്ചു എന്ന്. ഓരോ ദിവസം ചെല്ലുന്തോറും പ്രതിപക്ഷം ഈ രാഷ്ട്രീയ ചൂടിൽ, തെരഞ്ഞെടുപ്പ് ചൂടിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇതാ ലംഘിച്ചു കൊണ്ടിരിക്കുകയാണ് മോദിയും കൂട്ടരും ബി ജെ പിയും എന്ന്. അവിടെ തന്നെയാണ് തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ഫലമൊക്കെ പുറത്തു വന്നതിന് ശേഷം തോറ്റു തുന്നം പാടിയ മോദിയെ നോക്കിക്കൊണ്ട് പറയുന്നത്, നിങ്ങളെല്ലാ പ്രചാരണങ്ങളും തെറ്റായ രൂപത്തിലായിരുന്നു എന്ന്. അതുകൊണ്ട് കൂടിയാണ് പറയുന്നത് പ്രതിപക്ഷത്തെ അങ്ങനെ ശത്രുവായി കാണേണ്ടതില്ല, പകരം എല്ലാവരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകണമെന്ന്. അതിന് അദ്ദേഹം മറ്റൊരു പേരും കൂടെ ചാർത്തുന്നുണ്ട്, വസുദൈവ കുടുംബം. അഥവാ ഈ ഉപനിഷത്ത് വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് മോഹൻ ഭാഗവത് പറയുന്നത്, നിങ്ങൾ പ്രതിപക്ഷത്തെ ശത്രുവായല്ല കാണേണ്ടത്, ബഹുമാനത്തോടെ ഒരുമിപ്പിച്ചു കൊണ്ടുപോകണം, ജനകീയമായ വിഷയങ്ങളെ എടുക്കണമെന്ന്. അതും ആർ എസ് എസിന്റെ തൃതീയ വർഷ പരിശീലന പരിപാടിയുടെ സമാപനത്തിലായിരുന്നു മോഹൻ ഭാഗവത് ഈ പറഞ്ഞു വെച്ചത് അത്രയും. അതായത് രാഹുലിനെയും പ്രതിപക്ഷത്തെയും ഒക്കെ കളിയാക്കുന്ന പരിപാടിയൊക്കെ നിർത്തി പണിയെടുക്കട മോദി എന്നാണ് പറയുന്നത്.